കമ്മ്യൂണിസ്റ്റുകാരുടെ കടമകളെക്കുറിച്ചും എങ്ങനെയാണ് നല്ല കമ്മ്യൂണിസ്റ്റ് ആകേണ്ടത് എന്നുള്ളതൊക്കെ ലോക കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിക്കേണ്ട മൂല്യങ്ങൾ അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത വിധം അവർ വിശദീകരിച്ചിട്ടുണ്ട്. Lenin, Stalin, Ho Chi Minh, Dimitrov, Liu Shaoqi, Karaganov തുടങ്ങിയവർ കമ്മ്യൂണിസ്റ്റുകാർ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളത് വിശദീകരിച്ചിട്ടുള്ള കാര്യമാണ്. മഹാനായ lenin പറഞ്ഞിട്ടുള്ളത്, ശരിയായ ഒരു പാർട്ടി ലൈൻ തയ്യാറാക്കുകയും പുരപ്പുറത്ത് നിന്നും അത് വിളിച്ചുകൂവുകയും പൊതുനിർദ്ദേശങ്ങളുടെയും പ്രമേയങ്ങളുടെയും രൂപത്തിൽ പ്രസ്താവിക്കുകയും ഏകകണ്ഠമായി പാസ്സാക്കുകയും ചെയ്താൽ മതി, വിജയം സ്വയമേവ ഇങ്ങോട്ട് വന്നു ചേരും എന്നാണ് ചിലരുടെ വിചാരം. എന്നാൽ ജനങ്ങൾക്കിടയിൽ അവരോടൊപ്പം നിന്ന് കമ്മ്യൂണിസ്റ്റുകാർ പ്രവർത്തിക്കണം എന്നുള്ളതാണ്. സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തിയാൽ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയൂ എന്ന് സഖാവ് lenin ആവർത്തിച്ചിട്ടുള്ള കാര്യമാണ്. ഉൾപാർട്ടി ജനാധിപത്യവും സ്വയം വിമർശനവുമാണ് മുമ്പത്തെയും പോലെ എപ്പോഴത്തെയും പാർട്ടി പ്രവർത്തനത്തിന്റെയും അംഗങ്ങളുടെയും പാർട്ടി വിദ്യാഭ്യാസത്തിന്റെയും മൂലക്കൽ എന്നാണ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ലൂ ഷാവ്ചി വ്യക്തമാക്കിയിട്ടുള്ളത്. എങ്ങനെ നല്ല കമ്മ്യൂണിസ്റ്റ് ആകാം എന്ന അദ്ദേഹത്തിന്റെ കൃതി കമ്മ്യൂണിസ്റ്റ് പാഠപുസ്തകം തന്നെയാണ്. പാർട്ടി മെമ്പർമാരുടെ മാത്രം താല്പര്യമല്ല, അധ്വാനിക്കുന്ന എല്ലാ ജനങ്ങളുടെയും മനുഷ്യരാശിയുടെ മുഴുവൻ മോചനത്തിന്റെയും താല്പര്യങ്ങളെ കൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രതിനിധീകരിക്കുന്നു എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലാളി വർഗത്തിന്റെ താല്പര്യങ്ങളും മനുഷ്യ സമൂഹത്തിന്റെ മോചനവുമല്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേറെ ഉദ്ദേശങ്ങളും താല്പര്യങ്ങളും വേറെയില്ല. വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായ മഹാനായ ഹോച്ചിമിൻ വ്യക്തമാക്കിയിട്ടുള്ളത്, ജനങ്ങളുടെ നേരെയുള്ള ബ്യൂറോക്രാറ്റിക് സമീപനവും ആത്മാർത്ഥതയില്ലാത്ത നിലപാടും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് ഹാനികരം എന്നുള്ളത് തന്നെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വ്യതിയാനത്തെക്കുറിച്ച് ദിമിത്രോവ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്, ഉൾപാർട്ടി പോരാട്ടം നടത്താനും പാർട്ടിയെ കണ്ണും പുരികവും കാട്ടി ഭീഷണിപ്പെടുത്താനും പാർട്ടിക്ക് പുറമേയുള്ള ശക്തികളെ പരസ്യമായി ആശ്രയിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുന്ന സഖാക്കളെ കരുതിയിരിക്കണം എന്നുള്ളതാണ്. സ്വയം വിമർശനത്തെക്കുറിച്ച് ജോസഫ് സ്റ്റാലിൻ പറഞ്ഞത്, മറ്റുള്ളവരെ വിമർശിക്കും, പക്ഷെ തങ്ങൾക്ക് നേരെ വിമർശനം വരുന്നത് അവർക്ക് സഹിക്കാനാകില്ല. സ്വയം വിമർശനത്തിന് തയ്യാറാകാതെ മറ്റുള്ളവരെ എന്തിനും വിമർശിക്കുന്ന നിരവധി സഖാക്കളെ ഇപ്പോഴും കാണാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ഉയർന്നു വരുന്ന വ്യക്തിവാദത്തെയും സമ്പത്തിനോടുള്ള അത്യാഗ്രഹത്തെയും വിവിധ രാജ്യങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ചൂണ്ടിക്കാണിക്കുകയും ശക്തമായി വിമർശിക്കുകയും ചെയ്തു. പാർട്ടിക്കകത്ത് വളർന്നു വരുന്ന ജീർണതകൾക്കെതിരായി സംഘടനാ തലത്തിലും ഭരണതലത്തിലും നടപടികൾ സ്വീകരിച്ച വാർത്തകൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ പുറത്തുവിട്ടിട്ടുള്ളതാണ്. അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചതിന്റെയും ആർഭാട ജീവിതം നയിച്ചതിന്റെയും പേരിലാണ് നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. മറ്റു പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായ പാർട്ടിയാണ് സി പി ഐ. തൊഴിലാളികൾ, കർഷകർ, അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ, ബുദ്ധിജീവികൾ തുടങ്ങി സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കമ്മ്യൂണിസത്തിൽ ആകൃഷ്ടരായി കടന്നു വന്നവരാണ് പാർട്ടിയിലുള്ളത്. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം തന്നെ സോഷ്യലിസ്റ്റ് സമൂഹം കെട്ടിപ്പടുക്കുക എന്നുള്ളതാണ്. സ്വാർത്ഥമോഹികൾക്കും അവസരവാദികൾക്കും വ്യക്തിവാദികൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ സ്ഥാനമില്ല. പാർട്ടിയെ തെറ്റിദ്ധരിപ്പിച്ച അത്തരക്കാർ പാർട്ടിയിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് പാർട്ടിയിൽ തുടരാൻ കഴിയുകയില്ല.
മാർക്സിസം ലെനിനിസം സമൂഹത്തെ വ്യാഖ്യാനിക്കുക മാത്രമല്ല ചെയ്തത്. ചൂഷണാധിഷ്ഠിതമായ വ്യവസ്ഥകൾക്ക് പകരം ഒരു പുതിയ വ്യവസ്ഥ സാമൂഹിക കർമ്മം കെട്ടിപ്പടുക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ ലക്ഷ്യവും കടമയും. ഞാൻ പാർട്ടിയുടെ ഉദ്ദേശങ്ങളെയും ലക്ഷ്യങ്ങളെയും അംഗീകരിക്കുകയും പാർട്ടിയുടെ ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കാമെന്നും പാർട്ടിയുടെ തീരുമാനങ്ങൾ കൂറോടുകൂടി നടപ്പിലാക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്യുന്നുവെന്ന് പാർട്ടി അംഗങ്ങൾ പ്രതിജ്ഞയെടുക്കുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ ഇന്ത്യയിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ കടമ ഏറെ പ്രധാനപ്പെട്ടത് തന്നെ. ചൈന, വിയറ്റ്നാം, ക്യൂബ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ communist പാർട്ടി അധികാരത്തിലുണ്ട്. പ്രതിസന്ധി കാലഘട്ടത്തിലും കമ്മ്യൂണിസ്റ്റുകാർ വിവിധ രാജ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ശക്തി തന്നെ. ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് കരുത്തുറ്റ പോരാട്ടങ്ങളാണ് അവർ നടത്തുന്നത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ communist പാർട്ടി അധികാരത്തിൽ മുഖ്യ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സർക്കാരിലും പാർട്ടി പങ്കാളിയായി. കേരളത്തിൽ വിവിധ ഘട്ടങ്ങളിൽ പാർട്ടി അധികാരത്തിൽ വന്നു. അൻപത്തിയേഴിൽ communist പാർട്ടി ഒറ്റയ്ക്ക് തന്നെ കേരളം ഭരിച്ചിട്ടുണ്ട്. ഇപ്പോഴും ശക്തമായ പാർട്ടി തന്നെ. വ്യക്തി താല്പര്യങ്ങൾ മാറ്റിവെച്ച് പൊതു താല്പര്യം മുൻനിർത്തി ജനങ്ങളുടെ താല്പര്യം രക്ഷിക്കുവാൻ പ്രവർത്തിക്കേണ്ട പാർട്ടിയാണ് സി പി ഐ. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാനപ്പെട്ട കടമ അത് തന്നെയാണ്. അതിലൂടെയാണ് communist പാർട്ടിയുടെ അടിത്തറ വികസിക്കുന്നത്. പൊതുസമൂഹം പാർട്ടിക്ക് പിന്നിൽ അണിനിരക്കും. അധികാരത്തിൽ വരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്ന തങ്ങളുടെ വർഗപരമായ ഉത്തരവാദിത്തം വിസ്മരിച്ച് വ്യക്തിപരമായ ഉയർച്ചയ്ക്കും വഴിവിട്ട നിലയിൽ സമ്പത്ത് ആർജിക്കുന്നതിനുമെതിരെ communist പാർട്ടികൾ നിരന്തരമായി ഉൾപാർട്ടി സമരം നടത്തുന്നു. കേരളത്തിലും സി പി ഐ ആ സമരം നടത്തുക തന്നെയാണ്. പാർട്ടിക്ക് യോജിക്കാത്ത പ്രവർത്തനങ്ങൾക്കെതിരെ ഉറച്ച നിലപാടാണ് എല്ലാ കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്.